പേരെന്തുവായിരുന്നു?
ശ്യാം.
നമ്മുടെ നാട്ടിൽ പുലി കളിക്കാൻ വന്ന തൃശ്ശൂരിൽ നിന്നുള്ള പ്രിയപ്പെട്ടവരാണ്. ഇത് എന്ത് തരം പെയിന്റാണ് ചേട്ടാ യൂസ് ചെയ്യുന്നത്?
പറയും.
ആ, ഗോറില്ല പൗഡർ. ഇത് എത്ര മണിക്കൂർ നമുക്ക് ശരീരത്തിൽ തേക്കാൻ പറ്റും ഇത്?
നമുക്കിത് 5-6 മണിക്കൂറിനുള്ളിൽ റിമൂവ് ചെയ്യണം, അല്ലേ ഭയങ്കര ബുദ്ധിമുട്ടാണ് അവർക്ക്, ശാരീരികമായിട്ടുള്ള അസ്വസ്ഥതകളുണ്ടാകും.
ആ, ഓ ശരി ശരി. ഇതെങ്ങനെ റിമൂവ് ചെയ്യാൻ എന്താ ഉപയോഗിക്കുന്നത്?
ഡീസലാണ് ഉപയോഗിക്കുന്നത്.
ഡീസൽ. ചേട്ടൻ്റെ പേരെന്തുവായിരുന്നു?
എൻ്റെ പേര് ജിതേഷ് എന്നാണ്.
ജിതേഷ്. എത്ര വർഷമായിട്ട് ഈ മേഖലയിൽ വർക്ക് ചെയ്യുന്നുണ്ട്?
ഞാൻ 15 വർഷത്തിൽ കൂടുതലായിട്ട് ഈ മേഖലയിലുണ്ട്.
ആ, 15 വർഷത്തിൽ കൂടുതൽ.
തൃശ്ശൂരത്തെ പുലിക്കളി, തൃശ്ശൂരത്തെ പ്രധാനപ്പെട്ട ആർട്ടിസ്റ്റുകളിൽ എൻ്റെ പേരും ഉണ്ട്, വരാറുണ്ട്.
ആ. ഉം. ഓ ശരി ശരി. അവിടുത്തെ പ്രധാനപ്പെട്ട ഏതൊക്കെ ഗ്രൂപ്പിൻ്റെ കൂടെയാണ്?
ഗ്രൂപ്പുണ്ട്. ഇപ്പോൾ നമ്മുടെ വിയ്യൂരായാലും അയ്യന്തോള്, കോട്ടപ്പുറം, മൈലിപ്പാടം, അതുപോലെ തന്നെ കാനാട്ടുകര, പിന്നെ തൃക്കുമാരപുരം, മൈലിപ്പാടം, സീതാറാം മില്ല്. ഇപ്പം ഞാൻ സീതാറാം മില്ലിൽ രണ്ടാമത്തെ വർഷമാണ് വരച്ചുകൊണ്ടിരിക്കുന്നത്. ഈ വർഷവും സീതാറാം മില്ലാണ് വരയ്ക്കുന്നത്.
ആ ശരി ശരി.
അങ്ങനെ ഒരുവിധം എല്ലാ ടീമിനും വേണ്ടി വരച്ചിട്ടുണ്ട്.
ആ ശരി ശരി. ആ ശരി ശരി.
It's not profession അല്ലേ? അവർ പ്രൊഫഷണൽ.
ചേട്ടൻ്റെ പേരെങ്ങനെയായിരുന്നു?
എൻ്റെ ഷിജു.
ഷിജു. എവിടാ സ്ഥലം?
ആമ്പല്ലൂർ, തൃശ്ശൂർ.
തൃശ്ശൂർ ആമ്പല്ലൂർ. ആ, എത്ര വർഷമായിട്ട് ഈ മേഖലയിൽ വർക്ക് ചെയ്യുന്നുണ്ട്?
ഒരു 8 വർഷം.
5-8 വർഷം. ഏതൊക്കെ ടീമിൻ്റെ കൂടെ ഇപ്പോൾ ഇത് വർക്ക് ചെയ്തിട്ടുണ്ട്?
തൃശ്ശൂരത്തെ ഒരു നല്ല ടീമുണ്ട് ചെയ്തിട്ടുണ്ട്. തൃശ്ശൂരിൽ കളി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഓണക്കളിക്ക് അത്തോട്ട് കൊടുക്കും കളികൾ. ഓരോ ദിവസങ്ങളും മാറി മാറി ഉണ്ടാവും.
ആ ശരി ശരി.
ഏ
വേറെ പറയും
കഴിഞ്ഞ
പറയാ, അപ്പൊ പീഡനം അല്ലെങ്കിൽ അവിടെ
ആ.
സിനിമ ഇറങ്ങിയോ?
സിനിമ ഇറങ്ങിയിട്ടില്ല. 19-ാം തീയതി.
ഏ?
19-ാം തീയതി. ഇവിടെയൊക്കെ തിയേറ്റർ ഉണ്ടാവോ ഇനി?
ചോറ് പഠിച്ചില്ല, ചോറ് കഴിക്കുന്നു.
ചോറ് കഴിക്കില്ലേ?
പറയുന്നു കൊണ്ടാണ്.
അവൻ
ഏ?
ഞങ്ങൾക്ക് പരിപാടിയുണ്ടോ?
ഏത് ടീമിലാ? ഏത് ടീമിലാ നിങ്ങള്?
പുലികളിയല്ല, ഞങ്ങൾക്ക് വേറെ കോളേജിൽ പരിപാടിയാണ്.
ആ, അങ്ങനെ ടീമുകൾ വേറെ ഇല്ലല്ലേ?
വിളിക്കില്ല ഞങ്ങൾ.
എന്താ നിങ്ങൾ കോളേജ് പരിപാടി എന്ന് പറയുമ്പോൾ തരാത്ത ഞങ്ങൾക്ക്?
കോളേജ് പരിപാടിയല്ല, ഈ സാധാ പുലിയാ. നമ്മര് പൈസ മുടക്കില്ല. മറ്റേ ഉടുപ്പിടുന്ന ടൈപ്പ് പുലി, അതാ മൊത്തം ഇവന്മാര്.
വിട്ട് വിട്ട് മുഖം വെക്കുക.
ഞങ്ങൾ കഴിഞ്ഞ പോയ വേടനും പുലിയും കൂടെ വഴക്കുണ്ടാക്കി. പുലികളിക്കാരന്മാരൊന്ന് വർത്താനം പറഞ്ഞില്ല. പുലി കളിക്കാൻ വന്നമാര് അടുത്തടുത്ത് വന്ന് കൂട്ടുകാരാ, അന്നേരം വർത്താനം പുള്ളി ചൂടായി.
പള്ളിയോടങ്ങളുടെ പ്രത്യേക ശ്രദ്ധയ്ക്ക് ദയവായി ഇടപ്പാവൂർ പേരൂർ പള്ളിയോടക്കടവിൽ എത്തിച്ചേരേണ്ടതാണ്. ദയവായി ശ്രദ്ധിക്കുക, എല്ലാ പള്ളിയോടങ്ങളും ഇടപ്പാവൂർ പേരൂർ പള്ളിയോടക്കടവിലാണ് അടുപ്പിക്കേണ്ടത്.
എടപ്പാവൂർ പള്ളിയോടം.
യോഗ നടപടികൾ ആരംഭിക്കുകയാണ്.
പങ്കെടുക്കേണ്ടത് രണ്ടാമത്തെ ഹീറ്റിൽ മൂന്ന് പള്ളിയോടങ്ങളാണ്. ഒന്നാമത്തെ ട്രാക്കിൽ ഇടപ്പാവൂർ, രണ്ടാമത്തെ ട്രാക്കിൽ പുല്ലൂപ്പുറം, മൂന്നാമത്തെ ട്രാക്കിൽ കീക്കൊഴൂർ. ആദ്യം ബി ബാച്ച് പള്ളിയോടങ്ങളുടെ ജലഘോഷയാത്രയാണ് നടക്കുന്നത്.
പള്ളിയോടങ്ങളുടെ പ്രത്യേക ശ്രദ്ധയ്ക്ക്, ഈ വർഷത്തെ ബി ബാച്ച് പള്ളിയോടങ്ങളുടെ ഹീറ്റ്സ് ഒന്നാം ഹീറ്റ്സിൽ ഒന്നാം ട്രാക്കിൽ കോറ്റാത്തൂർ, രണ്ടാം ട്രാക്കിൽ ഇടക്കുളം. ബി ബാച്ച് പള്ളിയോടങ്ങളുടെ രണ്ടാം ട്രാക്കിൽ രണ്ടാം ഹീറ്റ്സിൽ ഒന്നാം ട്രാക്കിൽ ഇടപ്പാവൂർ, രണ്ടാം ട്രാക്കിൽ പുല്ലൂപ്പുറം, മൂന്നാം ട്രാക്കിൽ കീക്കൊഴൂർ വയലത്തല. എ ബാച്ച് പള്ളിയോടങ്ങളുടെ രണ്ട് ബാച്ചാണ്. ആദ്യ ബാച്ചിൽ ഒന്നാം ട്രാക്കിൽ ഇടപ്പാവൂർ പേരൂർ.
KR Santhosh അവരുകൾ, ബഹുമാനപ്പെട്ട പത്തനംതിട്ട MP Shri Anto Antony അവരുകൾ സംഘടിപ്പിച്ച് വരികയുമാണ് ചെയ്യുന്നത്. ഇന്ന് ഈ ജലമേള ഇവിടെ സംഘടിപ്പിക്കുമ്പോൾ ഈ ഇടപ്പാവൂരും കീക്കൊഴൂരും ചേർന്നാണ് ഈ ജലമേള സംഘടിപ്പിക്കുന്നത് എന്നതാണ് ഇതിന്റെ പ്രത്യേകത. തിരുനിലമാല പോലെയുള്ള പ്രാചീന ഗ്രന്ഥങ്ങളിൽ ഈ സ്ഥലങ്ങളുടെ പ്രത്യേകത പ്രത്യേകമായി രേഖപ്പെടുത്തിയിട്ടുണ്ട്. ശ്രീ പ്രമോദ് നാരായൺ MLA അവർ ഈ യോഗത്തിൽ എത്തിച്ചേർന്ന ഈ ജലമേളയുടെ ജലഘോഷയാത്ര ഫ്ലാഗ് ഓഫ് ചെയ്യുന്ന ശ്രീ പ്രമോദ് നാരായൺ അവരുകളെ ആദരപൂർവ്വം ഈ യോഗത്തിലേക്ക് സ്വാഗതം ചെയ്യുന്നു. അതേപോലെ നിൽക്കുകയും അതിന്റെ കൺവീനറായി പ്രവർത്തിക്കുകയും ഈ ജലമേളയ്ക്ക് എന്നും പ്രചോദനമായി പ്രവർത്തിക്കുകയും ചെയ്യുന്ന അയിരൂർ ഗ്രാമപഞ്ചായത്തിന്റെ 8-ാം വാർഡിനെ പ്രതിനിധാനം ചെയ്യുന്ന ശ്രീമതി അനുരാധ ശ്രീജിത്ത് അവരുകളെ ഈ യോഗത്തിലേക്ക് ഞാൻ ഹാർദവമായി സ്വാഗതം ചെയ്യുന്നു. അടുത്തതായി ശ്രീ ഉണ്ണി പ്ലാച്ചേരി അവരുകളാണ്. അദ്ദേഹം ഈ യോഗത്തിൽ എത്തിയിട്ടുണ്ട്. അദ്ദേഹം ഇടപ്പാവൂർ കീക്കൊഴൂർ പൗരസമിതിയുടെ സംഘാടക സമിതിയുമായി ബന്ധപ്പെട്ട വൈസ് ചെയർമാനായി പ്രവർത്തിക്കുന്നു. കൂടാതെ പള്ളിയോടങ്ങൾക്ക് ഗ്രാന്റ് ഒക്കെ അനുവദിക്കുന്ന കാര്യത്തിൽ കോയിപ്പുറം ബ്ലോക്ക് പഞ്ചായത്തിൽ സമ്മർദ്ദം ചെലുത്തുകയും അതിന്റെ ഫലമായി സ്ഥിരമായി പള്ളിയോടങ്ങൾക്ക് ഈ കോയിപ്പുറം ബ്ലോക്ക് പഞ്ചായത്തില് ഉൾപ്പെട്ട പള്ളിയോടങ്ങൾക്ക് ഗ്രാന്റ് ലഭ്യമാക്കുന്നതിനുള്ള ശ്രമങ്ങൾ നടത്തുകയും അനുവദിപ്പിക്കുകയും ചെയ്തിട്ടുള്ള വ്യക്തിയാണ്. അദ്ദേഹത്തെ ഇടപ്പാവൂർ കീക്കൊഴൂർ പൗരസമിതിയുടെ പേരിൽ ഈ യോഗത്തിലേക്ക് ഹാർദവമായി സ്വാഗതം ചെയ്യുന്നു. അതേപോലെ തന്നെ ഈ യോഗത്തിൽ എത്തിച്ചേർന്നിരിക്കുന്ന ശ്രീ അജയ് ഗോവിന്ദ, ഈ സബ് കമ്മിറ്റികളിൽ പ്രവർത്തിക്കുന്ന ഓരോരുത്തരുടെയും പേരെടുത്ത് പറഞ്ഞ് അവരെ അനുമോദിക്കേണ്ടതുണ്ട്. അവരുടെ കഴിഞ്ഞ 2-3 ദിവസങ്ങളിലായിട്ടുള്ള അവരുടെ അക്ഷീണമായ പ്രയത്നത്തിന്റെ ഫലമാണ് ഈ ജലമേള ഈ രീതിയിൽ പോകുന്നത്. അവരെയൊക്കെയും ഞാൻ ഒറ്റവാക്കിൽ സ്വാഗതം ചെയ്യുന്നത് വളരെ അവരോട് ചെയ്യുന്ന ഒരു ബാധകമാണ് എന്ന് വിശ്വസിച്ചുകൊണ്ട് എല്ലാവരുടെയും പേര് പരാമർശിച്ചുകൊണ്ട് എല്ലാവരെയും ഞാൻ ഈ യോഗത്തിലേക്ക് ഹാർദവമായി സ്വാഗതം ചെയ്യുന്നു. ശ്രീ ജോസ് കുമാർ, ശ്രീ Philip Mathew, Shri Sumesh Gopinath, Shrimati Anuradha Sreejith, Shri Anilkumar TK, Shri Anilkumar G, Shri Anilkumar KS, Shri Harikrishnan, Shri Sanjeev Kumar Kuriyannoor, Shri Ajay Gopinath, Shri Chandrasekharan TN, Shri Rahul R Pillai, Shri Lijith Kumar, Shri Suresh MT, Shri Prashanth MS, Shri Suresh Kumar Konnakkal, Shri Sreejith, Shri Biju Madathethu, Shri Sarith Kumar, Shri Ajikumar Valakkanath, Shri PK Chandrasekharan Nair, Shri Shyamkumar Alikkunnalayil, Shri Dileep CS, Shri Prakash, Shri Radhakrishnan, Shri Sujeesh P Nair, Shri Vidyadharan Ambalath, Shri Chandrasekharan, Shri PG Sreekumar, Shri Madhusoodanan Nair, Shri Sivadasan Nair, Shri CK Prakash, Shri Baiju K Nair Thottupurath, Shri Satheesh Kumar Ayikkal, Shri Santhosh Padmanabhan Madolil. കൂടാതെ ഈ ജലമേളയുടെ നടത്തിപ്പുമായി ബന്ധപ്പെട്ട് നമ്മുടെ സ്റ്റാർട്ടിംഗ് പോയിന്റിൽ വിപുലമായ ക്രമീകരണങ്ങൾ ഏർപ്പെടുത്തി വരവൂർ പൗരാവലി, വരവൂർ പൗരസമിതി എന്ന പേരിൽ ഒരു സംഘടന രൂപീകരിച്ച് ഇതുമായി വളരെ നല്ല രീതിയിൽ സഹകരിക്കുന്നുണ്ട്. ആ വരവൂർ
ഈ വർഷത്തെ പേരൂർച്ചാൽ ജലമേളയുടെ ഉദ്ഘാടനവുമായി ബന്ധപ്പെട്ട ഈ യോഗത്തിൽ പങ്കെടുത്തുകൊണ്ടിരിക്കുന്ന പത്തനംതിട്ടയുടെ സമാരാധ്യനായ പാർലമെന്റ് അംഗം ശ്രീ ആന്റോ ആന്റണി അവറുകൾ, റാന്നിയുടെ പ്രിയങ്കരനായ MLA Shri Pramod Narayan അവറുകൾ, ജില്ലാ പഞ്ചായത്തിന്റെ ബഹുമാനനായ പ്രസിഡന്റ്, ഈ സംഘാടക സമിതിയുടെ രക്ഷാധികാരി കൂടിയായ ശ്രീ ജോർജ് എബ്രഹാം, സമയത്തിന്റെ പരിമിതി മൂലം വേദിയിൽ ഉപവിഷ്ടരായിരിക്കുന്ന എല്ലാവരുടെയും പേര് പരാമർശിക്കുവാൻ ആഗ്രഹിക്കുന്നില്ല. നമ്മുടെ ക്ഷണം സ്വീകരിച്ചിവിടെ എത്തിയിരിക്കുന്ന അയിരൂർ ഗ്രാമപഞ്ചായത്ത് പള്ളിയോട കരകളിൽ നിന്ന് എത്തിയിരിക്കുന്ന പള്ളിയോട പ്രതിനിധികള്, പള്ളിയോട സേവാ സംഘത്തിന്റെ എക്സിക്യൂട്ടീവ് കമ്മിറ്റി അംഗങ്ങള്, തുഴച്ചിൽക്കാര്, ഈ മത്സരം കാണുവാനായി ഇവിടെ എത്തിക്കുക. പള്ളിയോടം ജലഘോഷയാത്ര ഫ്ലാഗ് ഓഫ് ചെയ്തതിന് ശേഷം മാത്രമേ പള്ളിയോടങ്ങൾ തങ്ങളുടെ സ്ഥാനങ്ങളിൽ നിന്ന് തുഴയെറിയാവൂ എന്നുള്ള റേസ് കമ്മിറ്റിയുടെ തീരുമാനം ഇത്തരുണത്തിൽ അറിയിക്കുകയാണ്. ഈ പൊതുസമ്മേളനം ഉദ്ഘാടനം ചെയ്യുന്നതിനായി പത്തനംതിട്ടയുടെ സമാദരണീയനായ MP Shri Anto ആന്റണിയെ ക്ഷണിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾക്ക് അടിവരയിടുന്നു.
പ്രകാശനെ കിട്ടിയോ?
അയ്യോ, വീഡിയോ എടുത്തു. നീ വീഡിയോ എടുത്തിട്ടുണ്ടോ? കിട്ടുമോ? ആ, വരാൻ.